സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് സംസ്ഥാന കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന് മുമ്പായുള്ള ചക്രവാത ചുഴി രൂപപ്പെട്ടതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് കനത്ത മഴയാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ റെഡ് അലേർട്ടും യെല്ലോ അലേർട്ടുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എവിടെയെല്ലാമെന്ന് നോക്കാം. ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള 11 ജില്ലകളിലും ഇന്ന് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ മുഴുവൻ മദ്രസ, ട്യൂഷൻ, സ്കൂൾ സ്ഥാപനങ്ങളിലും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 50 മുതൽ 60 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്.